അതെ, സംവാദത്തിനാണ് വെല്ലുവിളി. സഖാവ് അനിൽകുമാറിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പ്രേമചന്ദ്രൻ തയ്യാറാകുമോ? അതിനാദ്യം വേണ്ടത് സംഘിയുടെ മുന്നിൽ വളയാത്ത നട്ടെല്ലാണ്. മോദിയുടെ സിംഹാസനത്തിനടിയിൽ ചുരുണ്ടിരിക്കുന്നവരിൽ നാം തിരയേണ്ടത് വളയാത്ത നട്ടെല്ലോ അതോ ചുരുണ്ടിരിക്കുന്ന വാലോ? കൊല്ലത്തെ BJPക്കാർ നിരാശപ്പെടേണ്ട. UDFന്റെ ചെലവിൽ നിങ്ങൾക്കൊരു MPയെ കൂടി കിട്ടിയിരിക്കുന്നു. ആരാണെന്നല്ലേ? NK Premachandran. മോദിയുടെ കൂടെയുള്ള ആ ചായയുടെ നന്ദി ഈ മഹാൻ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കഴിഞ്ഞ ദിവസം നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഈ മാന്യ ശിരോമണി പറഞ്ഞത് the Hindu പത്രത്തിൽ അച്ചടിച്ചു വന്നിരുന്നു. സംഘപരിവാർ സർക്കാരിന്റെ മൂട് താങ്ങി കൊതി തീരാത്ത ഇയാൾക്ക് കലിപ്പ് മൊത്തം കേരളത്തോടാണ്. അതിനായി കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനെതിരെ പറഞ്ഞ നുണകൾ കയ്യോടെ പൊക്കിയ സഖാവ് അനിൽകുമാർ പ്രേമചന്ദ്രനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടുമുണ്ട്. നുണകളെ പൊടിച്ചടുക്കി പ്രേമചന്ദ്രനെ ശരിക്കും ഏറിൽ നിർത്തിയ സഖാവ് അനിൽകുമാറിന്റെ ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്.
NK Premachandran MPക്ക് തുറന്ന കത്ത്. 5 വർഷത്തെ ശീലം തിരുത്തുന്നില്ലേ? NH 744 വികസനവുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ദി ഹിന്ദുവിൽ അച്ചടിച്ചു വന്നത് കാണുക. താങ്കൾ പറയുന്നു, കേരളത്തിലെ എല്ലാ ദേശീയപാതകളിലും സ്ഥലവിലയുടെ 50% തുക സംസ്ഥാന സർക്കാർ നൽകാമെന്ന് കരാറുണ്ടെന്നും അത് സംസ്ഥാന സർക്കാർ പാലിക്കാത്തത് മൂലം സ്ഥല ഉടമകൾക്ക് ദുരിതമുണ്ടായിരിക്കുന്നു. GST വിഹിതം ദേശീയപാതയുടെ കരാറുകളിൽ ഒഴിവാക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം കേരള സർക്കാർ പാലിക്കാത്തതിനാൽ പ്രതിസന്ധിയുണ്ടായിരിക്കുന്നു. താങ്കൾ മലയാളിയല്ലേ? കേരളത്തിനെതിരെ ഇങ്ങനെ നിലപാടെടുക്കാമോ? കേന്ദ്ര സർക്കാരിനെ പിന്താങ്ങാൻ താങ്കൾ 2 കളവുകൾ പറഞ്ഞിരിക്കുന്നു. ഒന്ന്, കേരളത്തിലെ എല്ലാ ദേശീയപാതകൾക്കും സ്ഥലവിലയുടെ 50% സംസ്ഥാന സർക്കാർ നൽകാമെന്ന കരാറില്ല. ഇല്ലാത്ത കരാർ ഉണ്ടെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടാനായി കളവ് പറഞ്ഞതിന് മാപ്പ് പറയണം. 2, NH 47, NH 66 എന്നിവ പരസ്പരം ബന്ധപ്പെട്ട് തെക്ക് വടക്ക് നീളത്തിൽ കേരളമാകെ നീണ്ടുകിടക്കുന്ന ദേശീയപാതകളാണ്. 2014 ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥലമേറ്റെടുത്ത് നൽകാതെ വന്നപ്പോൾ ദേശീയപാത അതോറിറ്റി പദ്ധതി ഉപേക്ഷിച്ചു. 2016 പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ പദ്ധതി നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തി. കേരളത്തിൽ സ്ഥലവില കൂടുതലായതിനാൽ 50% ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. 25% തുക കേരളം 2 പദ്ധതികൾക്ക് മാത്രമായി സമ്മതിച്ചു. കളവ് 1, 50% സംസ്ഥാന സർക്കാർ വിഹിതം നൽകാമെന്ന് കരാറുണ്ടെന്ന് താങ്കൾ പറഞ്ഞതിന് തെളിവ് ഹാജരാക്കണം. കളവ് 2, എല്ലാ ദേശീയ പാതകൾക്കും സ്ഥലവിലയിൽ പങ്കു നൽകാമെന്ന് കരാറില്ല.
കേരളം 6650 കോടി നൽകി, അത് കിഫ്ബി വഴിയാണ്, മസാല ബോണ്ടിലെ പണം. അതിന് ED doctor Thomas ഐസക്കിനെ വേട്ടയാടിയപ്പോൾ താങ്കൾ കേരളത്തിനൊപ്പം നിന്നിട്ടുണ്ടോ? ലോകസഭയിൽ മിണ്ടിയോ? കേരളത്തിൽ നിന്ന് കേന്ദ്രം പിടിച്ചു പറിച്ച 6650 കോടി രൂപ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി വെട്ടിക്കുറച്ചപ്പോൾ താങ്കൾ ലോകസഭയിൽ എന്തുകൊണ്ട് മിണ്ടിയില്ല? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ സ്ഥലവിലയിൽ പങ്കു നൽകുന്നുണ്ടോ? ഇല്ല. ചില സംസ്ഥാനങ്ങളിൽ റിംഗ് റോഡുകൾ നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാരുകൾ ദേശീയപാതയുമായി കരാറുണ്ടാക്കി ചെറിയ തുക നൽകിയിട്ടുണ്ട്. ടോൾ പിരിക്കുമ്പോൾ അതാത് സംസ്ഥാനങ്ങൾക്ക് മടക്കി കൊടുക്കും. കേരളത്തിലെ ദേശീയപാതകളിലെ ടോൾ പിരിവിൽ നിന്നും കേരള സംസ്ഥാന സർക്കാരിന് പണം മടക്കി കിട്ടില്ല. കേരളത്തോടുള്ള വിവേചനത്തെ എതിർക്കാത്തതെന്ത്? താങ്കൾ കേന്ദ്ര സർക്കാരിന്റെ കൊള്ളക്ക് കൂട്ടുനിന്ന് കേരളത്തെ കുറ്റപ്പെടുത്തുന്നു. താങ്കൾ പറയുന്ന NH 744 വികസിപ്പിക്കേണ്ടതാര്? ഉത്തരം ദേശീയപാത അതോറിറ്റി. പണം മുടക്കേണ്ടതാര്? ദേശീയപാത അതോറിറ്റി. അവർക്ക് എവിടുന്ന് പണം മടക്കി കിട്ടും? ടോൾ പിരിവ് വഴി. 500 കിലോമീറ്റർ കാർ യാത്രക്ക് ടോൾ എത്ര രൂപയാകാം? 700 ശരാശരി. വരുമാനം മോദിക്ക്, പഴി പിണറായിക്ക്. നിർത്താനായില്ലേ മിസ്റ്റർ? താങ്കളുടെ രണ്ടാമത്തെ ആവശ്യം, ദേശീയപാത കരാറുകളിലെ GST സംസ്ഥാന വിഹിതം ഒഴിവാക്കി കൊടുക്കണം. നഷ്ടം കേരളത്തിന് മാത്രം. കേന്ദ്രവിഹിതമോ? അവർ വിഹിതം ഒഴിവാക്കണമെന്ന് താങ്കൾക്ക് ഒരു നിർബന്ധവും ഇല്ലാത്തതെന്തുകൊണ്ട്? കൊല്ലം ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരാണ് തടഞ്ഞതെന്ന പച്ചക്കള്ളം പറയുന്ന താങ്കൾ കേരളത്തിൽ നിന്നാണ് ലോകസഭയിലെത്തിയതെന്ന് പോലും ചിന്തിക്കാതെ മോദി സർക്കാരിനെ സന്തോഷിപ്പിക്കാൻ പണിയെടുക്കുകയല്ലേ? LDF തോറ്റു. ഞങ്ങൾ പരാജയ പാഠങ്ങൾ പഠിക്കുന്നു. മുൻഗണനകൾ മാറ്റേണ്ടി വരും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന. മലയോരപാത, തീരദേശപാത ഇവ രണ്ടും കൊല്ലം ജില്ലയിലുമുണ്ട്. ദേശീയപാതക്ക് പണം മുടക്കേണ്ടത് കേന്ദ്ര സർക്കാർ. അത് മറച്ചുവെക്കാൻ കങ്കാണിപ്പണി തുടരരുത്. ശബരിമല തീവണ്ടിപ്പാത, സ്വാമിയേ ശരണമയ്യപ്പ. മോദിക്കും BJPക്കും ശബരിപാത വേണ്ട. 10 വർഷമായല്ലോ, UDFന് പരാതിയുമില്ല. ശബരി റെയിൽ പാതയായാൽ കേരളം പകുതി പണം നൽകണം. റെയിൽവേ ലാഭത്തിൽ നിന്ന് പണം കേരളത്തിന് നൽകുമോ? ഇല്ല, ഇല്ല, ഇല്ലേയില്ല. എരുമേലിയിൽ നിന്ന് റാന്നി പത്തനാപുരം വഴി വിഴിഞ്ഞം വരെ ആക്കേണ്ടേ? പകുതി പണം പിണറായി കൊടുക്കണം. രാജ്യത്തെവിടെയുമില്ലാത്ത ഒരു വ്യവസ്ഥ കേരളത്തിനെതിരെ കേന്ദ്രം പ്രയോഗിക്കുന്നു. കേരളത്തോടൊപ്പം നിന്നില്ല എങ്കിലും മോദിക്കായി നുണ പറയാതിരിക്കാനുള്ള മാന്യതയെങ്കിലും ആവാം. പരസ്യ സംവാദത്തിന് തയ്യാർ advkanilkumar.
അതെ, സംവാദത്തിനാണ് വെല്ലുവിളി. സഖാവ് അനിൽകുമാറിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പ്രേമചന്ദ്രൻ തയ്യാറാകുമോ? അതിനാദ്യം വേണ്ടത് സംഘിയുടെ മുന്നിൽ വളയാത്ത നട്ടെല്ലാണ്. മോദിയുടെ സിംഹാസനത്തിനടിയിൽ ചുരുണ്ടിരിക്കുന്നവരിൽ നാം തിരയേണ്ടത് വളയാത്ത നട്ടെല്ലോ അതോ ചുരുണ്ടിരിക്കുന്ന വാലോ? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.